Welcome to Prepscale. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ഇൻഫർമേഷൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പി എസ് സിയുടെ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനെ കുറിച്ച് പി എസ് സിയുടെ എന്താണ് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്, പി എസ് സിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ കഴിഞ്ഞിട്ടുള്ള ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ചേർന്നിട്ടുള്ള കമ്മീഷൻ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ്. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതായത് എന്താണ് ഈ ഒൻപതാമത്തെ നമ്പറിലുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിലേക്ക് അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്ക് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ പറഞ്ഞിട്ടുള്ള കമ്പനി ബോർഡ് എന്നുള്ളത്. ഓക്കെ, കമ്പനി ബോർഡിലേക്കുള്ള ഈ പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് തസ്തിക ഡിഗ്രി ഉള്ളവർക്കും എന്താണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ വളരെ കൂടുതൽ നിയമനം നടക്കുന്ന ഒരു നോട്ടിഫിക്കേഷനും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. കൂടാതെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി അറിയിപ്പ് നൽകിയിട്ടുള്ള മറ്റ് നോട്ടിഫിക്കേഷൻ കൂടി നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. ഓക്കെ, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിൽ എന്താണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ നോട്ടിഫിക്കേഷനും എന്ത് ചെയ്യാറുണ്ട്, പി എസ് സി പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഈ മാസം മുപ്പതാം തീയതിയോട് കൂടി എന്ത് ചെയ്യും, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പോൾ എന്താണ് മറ്റ് ഒഴിവുകളും കാര്യങ്ങളൊക്കെ എന്താണ് ആൻറ്റിസിപ്പേറ്റഡ് ആണ്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസ് എന്ത് ചെയ്യും, പി എസ് സി നോട്ടിഫിക്കേഷനായിട്ട് മുപ്പതാം തീയതി എന്ത് ചെയ്യും, ഇറക്കും. അപ്പോൾ അതാണ് എന്താണ് പ്രധാനമായിട്ടും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് എന്താണ് പങ്കുവയ്ക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇരുപത്തിയൊന്നിന് ചേർന്നിട്ടുള്ള പ്രധാനപ്പെട്ടത്. ഇത് കൂടാതെ എന്താണ് സംസ്ഥാന തലത്തിൽ മറ്റ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനും കൂടി വരാൻ വേണ്ടി എന്താണ് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. അതായത് ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിൽ റിസർച്ച് ഓഫീസർ, വെൽഫെയർ ഫണ്ട് ബോർഡിൽ executive officer, additional district executive officer എന്നിവ. എന്താണ് ഫിഷറീസ് വകുപ്പിൽ എന്താണ് ഫിഷറി ഓഫീസറുടെ ഒരു തസ്തിക. കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ എന്താണ് stenographer grade two, stenographer grade two part one two എന്നിങ്ങനെയുള്ള രണ്ട് നോട്ടിഫിക്കേഷൻ. പിന്നെ പോലീസിൽ എന്താണ് band unit, band bugle drummer എന്നുള്ള എന്താണ് ഒരു നോട്ടിഫിക്കേഷനും എന്താണ് വരാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ ബോട്ട് ലാസ്കറുടെ ഒരു എന്താണ് നോട്ടിഫിക്കേഷനും എന്താണ് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ഈ മാസം തന്നെ എന്താണ് അത് വരും. പിന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ അക്കൗണ്ടന്റ്, ഓക്കെ, ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ അക്കൗണ്ടന്റ്. അതുകൂടാതെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ടതും കൂടി നോക്കാം. അതായത് ജില്ലാ തലത്തിൽ എന്താണ് മലപ്പുറം ജില്ലയിൽ എന്താണ് വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവറുടേത്, ഓക്കെ, ഫോറസ്റ്റ് ഡ്രൈവറുടേത് വനം വന്യജീവി വകുപ്പിൽ എന്താണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ എന്താണ് മലപ്പുറത്ത് എന്താണ് ഫോറസ്റ്റ് ഡ്രൈവറുടെ ഒരു നോട്ടിഫിക്കേഷൻ. പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്, അത് സ്റ്റേറ്റ് വഴി വരുമ്പം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറുടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പട്ടികവർഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. എന്താണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ എന്താണ് അത് മലപ്പുറം ജില്ലയിലെ വിവിധ ക്ലർക്കുകൾക്ക്, അതായത് പട്ടികവർഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. പിന്നെ സംസ്ഥാന തലത്തിൽ എൻ സി എ റിക്രൂട്ട്മെന്റ് ആണ്. അത് ആരോഗ്യ വകുപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിന്റെ S I U C Nadar വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer driver trainee, അതേതാണ് എൽ സി എ ഐ എന്നിവ വേണ്ടിയുള്ള എന്താണ് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്നിവയാണ് എന്താണ് എൻ സി എ വിജ്ഞാപനം എന്നിവയാണ് എന്താണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഈ മുപ്പതാം തീയതിയാണ് എന്ത് ചെയ്യുന്നത് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണ് നമ്മളെല്ലാവരും കാത്തിരുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്കുള്ള എന്താണ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ എന്താണ് psc ഏറെക്കുറെ തീരുമാനിച്ചു. നമുക്ക് എന്ത് ചെയ്യാം, ഈ വരും മാസങ്ങളിൽ തന്നെ അതിനെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് psc notification എന്താണ് ഇറക്കിയതിനു ശേഷം മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ആ സമയത്ത് എന്ത് ചെയ്യാം, പരിശോധിക്കാം. Okay, thank you.